കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഞാൻ ദുബായിൽ നിന്നാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. ബുർജുമാൻ മാൾ, അതിനകത്തു നിന്നാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞാൻ ഇരുപത്തി ഏഴാം തീയതി ഇവിടെ തിരിക്കും. അത് രാവിലെ കൺസൾട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് പേര് എന്നെ വന്ന് കണ്ടായിരുന്നു. വളരെ സന്തോഷം. ഇപ്പം ഏഴ് ദിവസം ആയി ഇവിടെ ദുബായിൽ വന്നിട്ട്. ഏഴ് ദിവസവും ഒരുപാട് പേര് വന്ന് കണ്ടു. അവരുടേതായ കുറേ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ വീഡിയോ ഇടാനുണ്ടായതെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നക്ഷത്രങ്ങളെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ ശുക്രനിൽ ജനിച്ച ഭരണി, പൂരം, പൂരാടത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത പറയാൻ പോകുന്നത് സൂര്യദശയിൽ ജനിച്ച കാർത്തിക, ഉത്തര, ഉത്രാടമാണ്. അപ്പോൾ ഇവരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അവർക്ക് ഇരുപത്തഞ്ച് എങ്ങനെയായിരിക്കും? അപ്പോൾ ഞാനെപ്പോഴും പറയാറുണ്ട്, കാർത്തികയാണെങ്കിൽ പോലും പതിനാറ് കാർത്തിക, അതായത് പന്ത്രണ്ട് ലഗ്നം, നാല് പാദം, അങ്ങനെ പതിനാറ് കാർത്തികയുണ്ട്. അപ്പോൾ അതിൽ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതൊരു ഔട്ട്ലൈൻ മാത്രമാണ് തരുന്നത്. ഓരോരുത്തരും അവരുടെ ഗ്രഹനില പരിശോധിച്ചിട്ടാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കേണ്ടത്. പിന്നെ ഏഴരാണ്ട ശനിയും കണ്ട ശനിയൊക്കെ കോമൺ ആയിട്ടുള്ളതാണ്, രണ്ടേകാൽ നക്ഷത്രത്തിനുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് കലിയുഗ ജ്യോതിഷത്തിൽ ദശാനാഥനെ വെച്ചാണ് പറയുന്നത്. ദശാനാഥനും സഹോദര നക്ഷത്രങ്ങളും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ദശാനാഥൻ വെച്ച് നോക്കുമ്പോഴത്തേക്ക് കാർത്തിക, ഉത്തര, ഉത്രാടം ഇതാണ് അനുബന്ധ നക്ഷത്രമായിട്ട് വരുന്നത്. അവരെ സംബന്ധിച്ചോളം ഞാൻ കൗമുദി ചാനലിലൂടെ ഇത് പറഞ്ഞതാണ്, പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ യൂട്യൂബിലൂടെ കാണാത്തവർ അവിടെ പോയി കാണാൻ പറ്റും. ഓരോ എപ്പിസോഡിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ കാർത്തിക, ഉത്തര, ഉത്രാടം, അപ്പോൾ അതാണ് ഈ മൂന്ന് നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. അതിൽ ഉത്തരത്തിനെ സംബന്ധിച്ചോളം ഉത്തരം കാർത്തിക, ആദ്യ കാർത്തിക കാർത്തികയെ സംബന്ധിച്ചോളം അവർക്ക് നല്ല സമയമായിട്ടാണ് വരുന്നത്. കാർത്തികയുടെ ഇവ കണ്ടകശനിയെല്ലാം തീർന്ന് പൊതുവെ അവർ സേഫ് സോണിലാണ്. പക്ഷേ കാർത്തിക ഒന്നാം ഭാഗത്തിലുള്ളവർക്ക് ഏഴരാണ്ട ശനി തുടങ്ങുകയാണ്. അത് അതിൻ്റെ ഒരു ഇതായിട്ടാണ് വരുന്നത്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ടത് ആവശ്യമായിട്ടാണ് കാണുന്നത്. ഏഴരാണ്ട ശനികാലം അവർക്ക് തുടങ്ങുകയാണ്, കാർത്തികയുടെ ഒന്നാം ഭാഗത്തിന് മാത്രം. അല്ലാതെ രണ്ട് മൂന്ന് നാല് ഭാഗത്തിന് ഒരു കുഴപ്പമില്ല. അവർക്ക് സുഖമായിട്ട് തന്നെ മുന്നോട്ട് പോകാം. അവർക്ക് വളരെ നല്ലതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അവരെ കഷ്ടപ്പെടുത്തിയിട്ട് ശനി പോയതാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നല്ലതാണ്. പിന്നെ രാഹുറിൽ ചന്ദ്രദശയിലും ശനിദശയിൽ നിൽക്കുന്ന കാർത്തിക നക്ഷത്രക്കാർ ഒന്നാം പാദത്തിലുള്ളവർ കുറച്ച് ശ്രദ്ധിക്കണം. ബാക്കിയുള്ളവർക്ക് വലിയ കുഴപ്പമില്ല. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഉത്തരമാണ്. ഉത്തരത്തിനെ സംബന്ധിച്ചോളം അവർക്ക് കണ്ടശനി തുടങ്ങുകയാണ് ചെയ്യുന്നത്. ഉത്തരത്തിൻ്റെ മൂന്ന് രണ്ട് മൂന്ന് പാദങ്ങൾക്ക് കണ്ടശനി തുടങ്ങുകയാണ്. കന്നിയിലുള്ള ഉത്തരത്തിനെ വളരെയധികം ശ്രദ്ധിക്കണം. അവർക്ക് കണ്ടശനി തുടങ്ങുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഉത്തരത്തിൽ കാലിന് കണ്ടശനി തീരുകയാണ് ചെയ്യുന്നത്. ഉത്തരത്തിൽ ഒന്നാം പാദം ഉത്തരത്തിന് വളരെ നല്ലതാണ്. അവർക്ക് ഇനി അങ്ങോട്ട് നല്ലതായിട്ട് പോകാം. പക്ഷേ നമ്മുടെ രണ്ട് മൂന്ന് നാല് പാദത്തിന് കണ്ടകശനി തുടങ്ങിയാണ് ചെയ്യുന്നത്. അത് അവരുടെ ഏഴാം ഭാവത്തിലാണ് കണ്ടകശനി. ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ വളരെ ശ്രദ്ധിക്കണം. അത് പോരാത്തതുകൊണ്ട് അതിനകത്ത് വരുന്ന കന്നിയിൽ വരുന്ന അത്തത്തിനും കണ്ടകശനിയാണ്. അത്തത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഭാഗത്തിന്, ചിത്തിരയുടെ ഒന്ന് രണ്ട് ഭാഗത്തിനൊക്കെ കണ്ടകശനിയാണ്. അപ്പോൾ അത് കോമണായിട്ട് വന്നു. ഏഴാം ഭാവത്തിലാണ്. അവരുടെ വിവാഹവും വിവാഹ ജീവിതവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് സൂക്ഷിക്കണം. ഇണകൾ തമ്മിൽ വ്യതിചലിക്കരുത്, സംസാരം വർത്തമാനങ്ങളൊന്നും ഉണ്ടാവരുത്. ഡൈവേഴ്സിലൊക്കെ പോകാനുള്ള ചാൻസ് കൂടുതലാണ്, വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ ഉത്തരത്തിൻ്റെ ഒന്നാം പാദം സേഫ് സോണിലാണ്. രണ്ട് മൂന്ന് നാല് പാദങ്ങൾ വളരെ ശ്രദ്ധിക്കണം, അവർക്ക് കണ്ടകശനിയാണ്. അത് ഇതിനകത്ത് വരുന്ന ഒരു കാര്യം. നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യാവൂ. നിങ്ങളടുത്ത് ഓരോരുത്തർ വരും, സൈലൻറ്റ് കില്ലറായിട്ട് മാറും, നിങ്ങളെ കൊണ്ട് കുഴി ചാടിപ്പിക്കും, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളുണ്ട്. വളരെയധികം ശ്രദ്ധിക്കണം. അത് കന്നിയിൽ വരുന്ന ഉത്രം. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഉത്രാടമാണ്. ഉത്രാടം is A safe സോണാണ്. ഉത്രാടത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല. ഉത്രാടം ഏഴരാണ്ട ശനിയെല്ലാം തീർന്ന് അവരുടെ സ്റ്റാർ സമയത്തിലേക്ക് കടന്നു പോവുകയാണ്. അവർക്ക് എന്ത് തന്നെ വേണമെങ്കിലും ചെയ്യാം. അവരുടെ മുടങ്ങി കിടക്കുന്ന എല്ലാ കാര്യങ്ങളും തിരിച്ചു വരാനുള്ള ചാൻസസ് ഉണ്ട്. അവർ തമ്മിൽ സേഫ് സോണിലാണ്, അത് വിഷയമില്ല. വളരെ നല്ലതായിട്ടാണ് വരുന്നത്. ഉത്തരക്കാർ മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്. കാർത്തികയ്ക്കും ഒന്നാം ഭാഗത്തിലുള്ളവർക്ക് കുഴച്ച കുഴപ്പമുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഉത്രാടം പൂർണ്ണമായിട്ടും സേഫ് സോണിലാണ്. അപ്പോൾ അവരതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. അത് വളരെ ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ. വേറെ കുഴപ്പങ്ങളൊന്നും ഇവിടെ വരുന്നതായിട്ട് കാണുന്നില്ല. ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് സഞ്ചരിക്കാം. ഒന്നിനെക്കുറിച്ച് ഇതൊന്നും ഭയപ്പെടുത്താൻ വേണ്ടിയുള്ള, ജ്യോതിഷം എന്ന് പറയുന്ന ഭയപ്പെടുത്താൻ വേണ്ടിയുള്ളതല്ല, കാര്യങ്ങൾ മുൻകൂട്ടി പറഞ്ഞു തരാനുള്ളതാണ്. പിന്നെ നമ്മൾ വിജയിക്കണമെന്ന് തീരുമാനിച്ചാൽ ഒരു ശാസ്ത്രത്തിനും ഒരു ജ്യോതിഷത്തിനും ഒരു ശക്തിക്കും നിങ്ങളെ കീഴ്പ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഭഗവാനിലായി കഴിഞ്ഞു. നിങ്ങളിൽ ഉയർത്തെഴുന്നേറ്റാൽ നിങ്ങളുടെ ആത്മധൈര്യം, നിങ്ങൾ ഭയക്കും തോറും ചെകുത്താനായിരിക്കും നിങ്ങളെ നിയന്ത്രിക്കുന്നത്. നിങ്ങൾ ഉണർത്തെഴുന്നേക്കും തോറും ഭഗവാനായിരിക്കും നിങ്ങളെ. ചെകുത്താനുള്ളിടത്ത് ഭഗവാൻ വരില്ല, ഭഗവാനുള്ളിടത്ത് ചെകുത്താൻ വരില്ല. നിങ്ങൾ നാല് പ്രാവശ്യം പരാജയപ്പെട്ടാൽ അഞ്ചാമത് അതിൽ നിന്ന് നിങ്ങൾ വിജയിക്കുക. അതുകൊണ്ട് ആരെങ്കിലും നിങ്ങളെ ഭയപ്പെടുത്തുകയാണെങ്കിൽ അവൻ്റെ വീഡിയോ മേൽക്കൊണ്ട് കാണാതിരിക്കുന്നതായിരിക്കും നിങ്ങളുടെ നിങ്ങൾക്ക് നല്ലതായിട്ട് വരുന്നത്. അപ്പം നിങ്ങൾ ഭയപ്പെടരുത്. ഭയം നമ്മളെ പിന്മാറും. നമ്മൾ നാല് പ്രാവശ്യം എബ്രഹാം ലിങ്കൻ അമേരിക്കൻ പ്രസിഡൻ്റായി പന്ത്രണ്ട് പ്രാവശ്യം തോറ്റ്. അത് കഴിഞ്ഞ് പതിമൂന്നാം പ്രാവശ്യം അമേരിക്കൻ പ്രസിഡൻ്റായപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ പദവിയാണ് ഭഗവാൻ എനിക്ക് വെച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വിജയിക്കണമെന്ന് തീരുമാനിച്ചാൽ ഒരു ശാസ്ത്രത്തിന് നിങ്ങളെ കീഴ്പ്പെടുത്താൻ പറ്റില്ല. അത് again and again I am telling to you. അപ്പോൾ അതുകൊണ്ട് ഇത് ഭയക്കരുത്. പിന്നെ കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി ചെയ്യണം. ഇങ്ങനെ സമയം മോശം എന്ന് പറയുമ്പോൾ അതൊരു ഇൻഡിക്കേഷനായിട്ടേ പറയുന്നുള്ളൂ, അല്ലാതെ വേറെ ഒന്നും പറയുന്നില്ല. ഇത് ഈ വീഡിയോ നിങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് ഞാൻ പറഞ്ഞ നാളുകാർ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഓടാൻ നേരത്ത് കാലുകെട്ടി വീഴാം, അപ്പോൾ വേഗത ഒന്ന് കുറയ്ക്കണം, വളരെ ശ്രദ്ധിക്കണം, രണ്ട് പ്രാവശ്യം ആലോചിക്കണം, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇരുപത്തിയെട്ടാം തീയതി തിരുവനന്തപുരം ഓഫീസിൽ കാണും. അത് കഴിഞ്ഞാൽ പിന്നെ വന്നിട്ട് ഒമ്പതാം തീയതി എറണാകുളം ഓഫീസിൽ കാണും. അത് കഴിഞ്ഞാൽ പിന്നെ പതിനൊന്നാം തീയതി പാലക്കാട്, പതിമൂന്നാം തീയതി താമരശ്ശേരി സിറ്റി മോൾ. ഇത് ഇത്രയാണ് ഇപ്പോഴത്തെ കൺസൾട്ടിങ് ആയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്നെ അവിടെ വന്ന് കാണാം. അപ്പോയിൻമെൻറ്റ് ദയവ് ചെയ്ത് ഇരുപത്തിയെട്ട് തൊട്ട് എന്നെ വിളിക്കുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ ഇൻ്റർനാഷണൽ റോമിങ്ങിലാണ്, ദുബായിലാണ്. അപ്പോൾ ഒരുപാട് പേരെടുത്ത് ഞാൻ സ്നേഹത്തോടെ പറഞ്ഞു, നിങ്ങൾ ഇരുപത്തെട്ടിന് എന്നെ വിളിക്കൂ എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെ സന്തോഷത്തോടെ സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.